Hi all, welcome back. ഇന്നൊരു കിറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇൻഡിപെൻഡൻസ് ഡേ ആണല്ലോ വരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഹെയർ ആക്സസറി മെറ്റീരിയൽസിൻ്റെ ഒരു കിറ്റാണ് വരുന്നത്. നല്ല അഫോർഡബിൾ റേറ്റിൽ എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്ന തരത്തിൽ നല്ല വെറൈറ്റി ഐറ്റംസൊക്കെ അടങ്ങിയിട്ടുള്ളൊരു കിറ്റാണ് കേട്ടോ. ഫ്രീ ഷിപ്പാണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഇതിലെന്തൊക്കെയാണ് വരുന്നതെന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഇത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഐറ്റംസ് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും ആരാണിത് അയച്ചു തന്നിട്ടുള്ളത് എന്നുള്ളതും ഡീറ്റെയിൽസൊക്കെ ഞാൻ പറഞ്ഞുതരാം. നമുക്ക് നോക്കാം. ആദ്യം എന്തൊക്കെയാണ് ഇതിൽ വന്നിട്ടുള്ളത് എന്നുള്ളത് നോക്കാം. അപ്പോൾ ഇതാ ഇത്രയും ഐറ്റംസാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കുറച്ച് ലൈറ്റിൻ്റെ പ്രശ്നമുണ്ട്, അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം ഇതിലെന്തൊക്കെയാണ് വന്നിട്ടുള്ളത് നോക്കാം. 3 സെറ്റ് ഫ്ലവേഴ്സാണ് വന്നിട്ടുള്ളത്. ആ ഒരു നമ്മുടെ പതാകയുടെ കളറിൽ ആ ഒരു തീമിൽ വരുന്ന ഓറഞ്ച്, വൈറ്റ്, ഗ്രീൻ ഈ 3 കളറിലുള്ള ഫോം ഫ്ലവേഴ്സാണ് കേട്ടോ ഇത്. ഓക്കെ, ഇതിപ്പോൾ എത്ര എണ്ണമാണ്? 12 എണ്ണം അടങ്ങിയിട്ടുള്ള ഓരോ സെറ്റാണ് കേട്ടോ ഇത്, കണ്ടോ. അപ്പോൾ അതുണ്ട്. പിന്നെ നമ്മുടെ ഗ്ലിറ്റർ ട്യൂബാണിത്. അതും സെയിം കളർ തീമിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഗ്രീന്, വൈറ്റ്, ഓറഞ്ച് ഇതാ വന്നിട്ടുണ്ട്. പിന്നെ ഇത് റിബണാണ്. ഇതാ നമ്മുടെ ഫ്ലാഗിൻ്റെ ആ ഒരു കളറിലുള്ള റിബണാണ് കേട്ടോ. കുറച്ചധികം വരുന്നുണ്ട് കണ്ടോ. ഇത് വെച്ചിട്ടൊക്കെ നമുക്ക് ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പറ്റുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ തന്നെ ഞാൻ കുറച്ച് ഐറ്റംസ് കാണിക്കാൻ ശ്രമിക്കാം കേട്ടോ. നമ്മുടെ ഇൻഡിപെൻഡൻസ് ഡേ ആവുന്നതിന് മുന്നേ തന്നെ കുറച്ച് ഐറ്റംസ് കാണിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. പിന്നെ ഇത് നമ്മുടെ പോളൻസ് ആണ് കേട്ടോ. കണ്ടോ, 3 ബഞ്ച് പോളൻസ് ആണ് വരുന്നത്. ആ സെയിം കളർ തീമിൽ വരുന്ന 3 ബഞ്ച് പോളൻസ് ആണിത്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. പിന്നെ ഹെയർ ബാൻഡ്, ഇത് നമ്മുടെ വയർ ഹെഡ് ബാൻഡാണ് കണ്ടോ. ഇത് എത്ര എണ്ണ വരുന്നത്? 7 എണ്ണമാണ് വരുന്നത് കേട്ടോ. പിന്നെ സാറ്റിൻ കവേർഡ് ആയിട്ടുള്ള നമ്മുടെ ബാൻഡാണ് അത്. ഇതാ 2 വൈറ്റ് കളറ്. ഈ സെയിം തന്നെയാണോ എല്ലാവർക്കും കിട്ടുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് കിട്ടിയിട്ടുള്ള കളേഴ്സാണ് കേട്ടോ ഇത്. എനിക്ക് അയച്ചു തന്നിട്ടുള്ള കളേഴ്സാണിത്. ഓക്കെ, പിന്നെ കുറച്ച് അലിഗേറ്റർ ക്ലിപ്സ് വരുന്നുണ്ട്. ഗോൾഡൻ കളർ അലിഗേറ്ററാണ്. പിന്നെ വന്നിട്ടുള്ളത് ഇതാ നമ്മുടെ വൈറ്റ് പേൾ ബീഡാണ്. ഇത് നമ്മുടെ ഏറ്റവും അറ്റത്തിടുന്ന ബീഡുണ്ടല്ലോ, സൈഡിൽ ലാസ്റ്റ് വരുന്ന എൻഡ് ബീഡുണ്ടല്ലോ, അതാണ് കേട്ടോ. പിന്നെ ഇതാ ഈ ബീഡ് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, കാണിച്ചു തരാം.
നല്ല വെറൈറ്റി നമ്മുടെ ഓഗസ്റ്റ് 15-നൊക്കെ ഇൻഡിപെൻഡൻസ് ഡേൻ്റെ ആ ഒരു കളർ തീമിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള ബീഡാണ് കേട്ടോ അത്. കണ്ടോ, നമുക്ക് ഹെയർ ബാൻഡിലാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ചെയിന്, ബ്രേസ്ലെറ്റ് എല്ലാത്തിലും നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നല്ല ഭംഗിയുണ്ട് കണ്ടോ. പിന്നെ വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ, ഈ ഫ്ലവേഴ്സാണ് വന്നിട്ടുള്ളത്. ഇതും എല്ലാം കളേഴ്സ് സെയിം ആണ്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സാണ്, നല്ല ക്യൂട്ടായിട്ടുള്ള കുഞ്ഞു ഫ്ലവേഴ്സാണ്. ഇത് വെച്ചിട്ട് ഒരു വർക്ക് ഞാനിന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് വെച്ചിട്ട് ഒരു വർക്ക് നമുക്ക് ഇന്ന് ചെയ്ത് നോക്കാം. നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ ഇതിൽ ഒരു സംഭവം കൂടി വരുന്നുണ്ട്. ഗോൾഡൻ വയറുണ്ടല്ലോ, കോപ്പർ വയറൂടെ വരുന്നുണ്ട് കേട്ടോ. ഫോക്കസ് ആവുന്നില്ല. ഇതാ പിന്നെ ഇതിൽ ഗോൾഡൻ വയറൂടെ വരുന്നുണ്ട്, നമ്മുടെ കോപ്പർ വയറൂടെ ഒന്ന് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും അടങ്ങിയ ഈ ഒരു കിറ്റിന് വന്നിട്ടുള്ളത് ഇതാ ഐറ്റംസ് കണ്ടല്ലോ അല്ലേ. ഈ ഒരു കിറ്റിന് വരുന്നുള്ളത് വെറും 249 രൂപയാണ് കേട്ടോ. അപ്പോൾ ഫ്രീ ഷിപ്പിങ്ങും ആണ്. എനിക്ക് വളരെ അഫോർഡബിൾ റേറ്റ് ആയിട്ട് തോന്നി. ഇത്രയും ഐറ്റംസ് ഉണ്ട്, എല്ലാം നല്ല വെറൈറ്റി ഐറ്റംസ് ആണ്. അപ്പോൾ വലിയ റേറ്റ് ആയിട്ട് തോന്നിയില്ല. പിന്നെ ഒരുപാട് സംഭവങ്ങൾ നമുക്കിത് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടും പറ്റും. വെറൈറ്റി വെറൈറ്റി ഐറ്റംസൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടും പറ്റും. അപ്പോൾ ആവശ്യമുള്ളവർ ഇതാ ഞാൻ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്, വാങ്ങാവുന്നതാണ്. നമ്മൾ പേഴ്സണലി പരിചയമുള്ള ആളാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിലുള്ള ഈ ഒരു ഐറ്റംസ് വെച്ചിട്ട് ഇതാ ഈ ഒരു ഫ്ലവേഴ്സും വൈറ്റ് പേൾ ബീഡ്, പിന്നെ നമ്മുടെ സാറ്റിൻ കവേർഡ് ആയിട്ടുള്ള ഹെഡ് ബാൻഡ്, പിന്നെ അതുപോലെ തന്നെ കോപ്പർ വയർ, ഈ ഒരു ഐറ്റംസ് വെച്ചിട്ട് നമുക്കൊരു സിമ്പിൾ വർക്ക് ചെയ്ത് നോക്കാം. ഞാൻ കുറച്ച് ഫ്ലവേഴ്സ് ഇവിടേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് പേൾസും ഇവിടേക്ക് എടുത്ത് വെക്കാം പുറത്തേക്ക്. ഓക്കെ, കുറച്ച് പേൾസും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് വർക്കിലേക്ക് കിടക്കാം. ആദ്യം ഞാൻ കോപ്പർ വയർ എടുക്കുന്നുണ്ട്. കോപ്പർ വയർ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഒരുപാട് ലെങ്ത്തിലൊന്നും വേണ്ട, എന്നാലും ഒരു 10-20 ഇഞ്ചിൽ ഞാൻ ഈ ഒരു കോപ്പർ വയറിനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ കോപ്പർ വയർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ കറക്റ്റ് സെൻറ്ററിൽ നിന്നാണ് കേട്ടോ തുടങ്ങുന്നത്. ഈ ഒരു ഹെയർ ബാൻഡിൻ്റെ കറക്റ്റ് സെൻറ്റർ നോക്കിയിട്ട് അവിടെ നമ്മൾ ബ്ലൂ വെച്ച് കൊടുക്കുക. ഒരൊറ്റ ബ്ലൂ മാത്രമേ ഇതിൽ ഫിക്സ് ചെയ്യുന്നുള്ളൂ. നമ്മുടെ ആ ഒരു ഫ്ലാഗിൻ്റെ ആ ഒരു കളർ തീം അനുസരിച്ച് തന്നെ ചെയ്യാണ് കേട്ടോ. സെൻറ്ററിലുള്ള നമ്മുടെ അശോക ചക്രത്തിൻ്റെ കളറുണ്ടല്ലോ ബ്ലൂ, നമുക്കിവിടെ ബ്ലൂ ആയിട്ട് സെറ്റ് ചെയ്യാം.
സോറി. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ കറക്റ്റ് സെൻറ്ററിൽ നിന്നാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ഒരു ഹെയർ ബാൻഡിൻ്റെ കറക്റ്റ് സെൻറ്ററിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ആദ്യം തന്നെ ഞാനിതിനൊന്ന് നല്ല ടൈറ്റായിട്ട് കെട്ടി കൊടുക്കുന്നുണ്ട്. ഇവിടെ കറക്റ്റ് സെൻറ്ററിൽ ടൈറ്റായിട്ടൊന്ന് കെട്ടി കൊടുക്കുന്നുണ്ട്. ഊരിപ്പോരരുതല്ലോ. വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് പിരിച്ചു കൊടുക്കാം ഇതിനെ. ഇവിടെ ഒന്ന് പിരിച്ചു കൊടുത്തിട്ട് നല്ല ടൈറ്റായിട്ടൊന്ന് കെട്ടി കൊടുത്തിട്ടുണ്ട്. ഓക്കെ, എന്നിട്ട് ഞാനിതിലേക്ക് നമ്മുടെ ഈ ഒരു ബ്ലൂ ഫ്ലവറാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ ഫ്ലാഗിൻ്റെ ആ ഒരു കളർ തീമിൽ തന്നെ നമുക്ക് ചെയ്യാം. സെൻറ്ററിൽ നമ്മുടെ അശോക ചക്രത്തിൻ്റെ ബ്ലൂ ഉണ്ടല്ലോ, അതാവട്ടെ ഇവിടെ. എന്നിട്ട് ഇതിൻ്റെ സെൻറ്ററിലേക്ക് ഞാൻ ഈ ഒരു പേളിനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. വൈറ്റ് ബീഡ് ഇട്ട് കൊടുത്തു. ശേഷം നമുക്ക് ഈ ഒരു ഹോളിലൂടെ തന്നെ ഇറക്കി കൊടുക്കാം. ഇതാ പേളിനെ മാറ്റിയിട്ട് ഈ ഒരു ഹോളിലൂടെ തന്നെ ബാക്കിലേക്ക് ഇറക്കാം. ഓക്കെ, അപ്പോൾ ആ ഫ്ലവർ അവിടെ സെറ്റാവും കേട്ടോ. കാണിച്ചു തരാം. അപ്പോൾ ആ ഒരു ഫ്ലവർ അവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അതവിടെ സെറ്റായിട്ടുണ്ട്. നമുക്ക് നെക്സ്റ്റ് ഫ്ലവർ കോർക്കുന്നതിന് മുന്നായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒന്നൊന്ന് ചുറ്റി കൊടുക്കാം. ഓക്കെ, ഇനി നെക്സ്റ്റ് ഫ്ലവർ നമുക്ക് കോർത്തെടുക്കാം. നെക്സ്റ്റ് ഞാൻ ഓറഞ്ചാണ് കോർത്ത് കൊടുക്കുന്നത്. ഓറഞ്ച് കോർത്തു, കൂടെ തന്നെ നമുക്ക് വൈറ്റ് ബീഡും കോർക്കാം. എന്നിട്ട് ഇതിനോട് ചേർത്ത് നമുക്കിത് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇതാ ചേർത്ത് സെറ്റ് ചെയ്ത് കൊടുക്കുക. ശേഷം നേരത്തെ ചെയ്ത പോലെ തന്നെ ഈ ഹോളിലൂടെ ഇപ്പുറത്തെ സൈഡിലേക്ക് നമുക്ക് ഇറക്കി കൊടുക്കാം. ഓക്കെ, കണ്ടോ, അപ്പം അതും അവിടെ സെറ്റായിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നേരത്തെ ചെയ്ത പോലെ തന്നെ ഒരു രണ്ട് ചുറ്റ് ചുറ്റിയെടുക്കാം. നെക്സ്റ്റ് നമുക്ക് വൈറ്റ് കോർത്ത് കൊടുക്കാം. വൈറ്റ് ഫ്ലവർ കോർത്ത് കൊടുക്കാം. കൂടെ പേൾ ബീഡ് ഇട്ട് കൊടുക്കാം. ഇതാ കറക്റ്റ് സെറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഹോളിലൂടെ തന്നെ താഴത്തോട്ട് ഇറക്കുക, മറുവശത്തൂടെ ചുറ്റിയെടുക്കുക. മെത്തേഡ് സെയിം ആണ് കേട്ടോ. ഓക്കെ, എന്നിട്ട് നല്ല നീറ്റായിട്ട് രണ്ട് ചുറ്റ് ചുറ്റിയെടുക്കുക. ഇതാ നമുക്ക് ഗ്രീൻ കോർത്ത് കൊടുക്കാം. പേള് കോർത്ത് കൊടുക്കാം.
ഹോളിലൂടെ താഴോട്ട് ഇറക്കി കൊടുക്കാം. ഓക്കെ, കണ്ടോ, രണ്ട് ചുറ്റ് ചുറ്റി കൊടുക്കാം. ഓക്കെ, ക്ലിയർ അല്ലേ? നല്ല നീറ്റായിട്ട് അടിപൊളിയായിട്ട് നമുക്കിങ്ങനെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ബാക്കി ഇവിടേക്ക് കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട്. ശേഷം ഇവിടേക്കും നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഞാൻ വീണ്ടും മൂന്നെണ്ണം കൂടെ കോർത്ത് കൊടുത്തിട്ടുണ്ട്. മൂന്നെണ്ണമല്ല, നാലെണ്ണം കോർത്തെടുത്തിട്ടുണ്ട് കണ്ടോ. കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഒരു ഭാഗം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തു, ഇതാ ഇങ്ങനെ വന്നു, ഒരു ഭാഗം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് നമുക്ക് എൻഡ് ടാപ്പ് ഫിക്സ് ചെയ്യാം. ഞാൻ ജസ്റ്റ് ചുറ്റി വെച്ചിട്ടുള്ളൂ കോപ്പർ വയർ, എൻഡ് ടാപ്പ് fix ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഭാഗവും അതുപോലെ നമുക്കൊന്ന് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ അതാ നമ്മുടെ ഹെയർ ബാൻഡിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് ഫ്ലവേഴ്സാണ് കോർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ സാറ്റിൻ കവേർഡായിട്ടുള്ള വൈറ്റ് സാറ്റിൻ കവേർഡായിട്ടുള്ള ഹെയർ ബാൻഡാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് സിൽവർ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി ഭംഗിയാവുമെന്ന് എനിക്ക് തോന്നി. ഇതിപ്പോൾ ഗോൾഡ് കോപ്പർ വയർ ആയതുകൊണ്ട് ഗോൾഡ് ഇങ്ങനെ ഉള്ളിലൂടെ കാണുന്നുണ്ടല്ലോ. അപ്പോൾ സിൽവർ ആണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഭംഗിയാവും തോന്നി. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഗോൾഡൻ ബാൻഡിൽ ഗോൾഡൻ കോപ്പർ വയർ വെച്ചിട്ട് ചെയ്താലും കുറച്ചുകൂടി ഭംഗിയുണ്ടാവും എന്ന് തോന്നി കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, എങ്ങനെയാണ് ഭംഗിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ ലാസ്റ്റ് എൻഡിൽ നമ്മൾ മറ്റേ ഭാഗത്ത് ചെയ്ത പോലെ തന്നെ ഇവിടെയും ചുറ്റി കെട്ടി കൊടുത്തിട്ടുണ്ട്. കോപ്പർ വയർ, ബാക്കിയുള്ള കോപ്പർ വയർ വെച്ചിട്ട് നല്ല ടൈറ്റിൽ ചുറ്റി കെട്ടി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നല്ല ടൈറ്റിൽ നമ്മുടെ ഹെയർ ബാൻഡ് ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എൻഡിൽ നമുക്ക് എൻഡ് ടാപ്പ് ഒട്ടിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ഓരോ ഇഞ്ചിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല സ്റ്റിക്കിയാണ് കേട്ടോ ഈ ഒരു എൻഡ് ടാപ്പ്, നല്ല സ്റ്റിക്കിയാണ്. നമുക്ക് ഇത് ഒട്ടിച്ചു കൊടുക്കാം. നല്ല ഫിനിഷായിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അറ്റത്ത് നൂലൊക്കെ പൊങ്ങി നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ലൈറ്റർ വെച്ചിട്ട് ഒന്ന് ഉരുക്കി കൊടുക്കുക. നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഒരു എൻഡിൽ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അറ്റം ഫിനിഷ് ചെയ്യുന്നത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. നിങ്ങളത് ചെയ്യണം. എവിടെയെങ്കിലും നൂല് പൊങ്ങി നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈറ്റർ വെച്ചിട്ട് ഉരുക്കി ഒന്ന് ഫിനിഷ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഈ ഭാഗത്ത് നമുക്ക് ചെയ്തെടുക്കാം. ഈ ഭാഗത്തും നല്ല നീറ്റായിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ നമ്മുടെ ഹെയർ ബാൻഡ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതാണ് ലാസ്റ്റ് ലുക്ക്. അപ്പോൾ ഈ ഒരു വൈറ്റ് പേളിന് പകരം വേറെ പേള് വെച്ചിട്ടും നിങ്ങളുടെ ഐഡിയക്കനുസരിച്ച് ഇടയിൽ പോളൻസ് വെച്ചിട്ടും ഒക്കെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പെട്ടെന്ന് നശിച്ചു പോവാത്ത അടിപൊളിയായിട്ടുള്ളൊരു ഹെയർ ബാൻഡാണ്. നമ്മുടെ ഫ്ലാഗിൻ്റെ ആ ഒരു തീമിലാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ അതുപോലെ തന്നെ കിറ്റിൻ്റെ കാര്യം മറക്കണ്ട. വെറും 249 രൂപക്കാണ് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ട് നമുക്ക് ഈ ഒരു കിറ്റ് കിട്ടുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണും വരേക്കും ബൈ ഓൾ.